I got അത്തരാക്കു അമ്മ പൂവന്.
എവിടെ പോകുന്നേ?
അമ്മ പൂവന്.
എവിടെ പോണേ?
പുട്ടു പെണ്ണ തട്ടിക്ക്.
കൊച്ചു പറഞ്ഞ സ്ഥലത്തേക്കാ. ഓക്കെ. അപ്പോൾ ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും.
അതാ കാക്ക.
എന്തെല്ലാം വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അയാഷ് പറഞ്ഞ പോലെ തന്നെ ഞങ്ങളെ ഇവിടെ അടുത്തൊരു കൂട്ടായ്മ ഉണ്ട്, സ്നേഹസംഗമം എന്ന് പറയുന്നത്. അപ്പോൾ അവരുടെ കൂട്ടായ്മയുടെ കീഴിൽ ഇന്നൊരു ഈദ് സെലിബ്രേഷൻ ഉണ്ട്. സത്യത്തിൽ പറഞ്ഞാൽ എന്താണ്, ശരിക്കും പറയുകയാണെങ്കിൽ ഇത്തവണത്തെ ഈദ് ഞങ്ങളിൽ കുറേ പേരുകൾക്ക് ആഘോഷമാക്കി മാറ്റാൻ പറ്റിയിട്ടില്ല. കാരണം മോസ്റ്റ്ലി എല്ലാവരും ഡ്യൂട്ടിയിലൊക്കെ ആയിരുന്നു. സോ നമുക്ക് ഫാമിലി ഉള്ളവരൊക്കെ ഉണ്ട് ഇതിൽ. സോ അവരൊക്കെ ഫാമിലി റൂമിൽ ചുമ്മാ ഇരുന്നു. ഒരു ഈദ് സെലിബ്രേഷൻ എന്നുള്ള രൂപത്തിൽ ആർക്കും കൊണ്ടാടാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എൻ്റെ കേസ് പറയുകയാണെന്നുണ്ടെങ്കിൽ എനിക്കതേപോലെ എമർജൻസി ആയിട്ട് കമ്പനിയിൽ പോകേണ്ടി വന്നു. സോ ഇവനൊക്കെ റൂമിൽ ഞാൻ പോകുന്ന ടൈമിലൊക്കെ റൂമിൽ നിന്ന് ഞാൻ പോകുമ്പോൾ ഭയങ്കര കരച്ചിലായിരുന്നു. കാരണം പ്രത്യേകിച്ച് പെരുന്നാളൊക്കെ അല്ലേ, ജസ്റ്റ് ഒന്ന് ഫ്രഷായി പള്ളിയിൽ പോകാനൊന്നും പറ്റിയില്ല. പക്ഷെ അപ്പുറത്തെ റൂമിൽ നിന്നൊക്കെ പോണത് കാണുമ്പോൾ ഇവർക്ക് ഭയങ്കര ഒരു ടെൻഷനായിരുന്നു. പക്ഷെ ഇവനെ കൊണ്ടുപോകാൻ ആരും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇതുപോലെ ഒരുപാട് പേര് ഇവിടെ ഇങ്ങനൊരു സിറ്റുവേഷനിലുണ്ടായിരുന്നു. അപ്പോൾ ഈ സ്നേഹസംഗമം എന്ന് പറഞ്ഞൊരു കൂട്ടായ്മ ഇന്ന് നടത്തുന്ന ഒരു ഗ്യാതറിംഗ് ആണ്. ആ ഒരു പ്ലേസിലോട്ടാണ് ഞങ്ങൾ പോകാൻ നിൽക്കുന്നത്. സോ കൂടുതൽ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് അവിടെ പോയിട്ട് കാണാം. അവിടുത്തെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഒരു ഫാമാണ്.
അമ്മ പൂവന്. അമ്മ പൂവൻ.
സോ നമുക്ക് കൂടുതൽ വിശേഷങ്ങൾ അവിടെ പോയിട്ട് കാണാം. ഓക്കെ, അങ്ങനെ ഞങ്ങൾ ഫാം ഹൗസിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ പ്രവാസികളിൽ പലരും ലളിതമായ ജീവിതം നയിച്ച് മുന്നോട്ട് പോകുന്നവരായിരിക്കും മിക്കവരും.
വൈഫിന്റെ വീട് എവിടെ?
നാട്ടിലെ ആഘോഷങ്ങൾ വീഡിയോ കോൾ വഴിയോ അല്ലെങ്കിൽ വാട്സപ്പ് അല്ലെങ്കിൽ ഇതര സോഷ്യൽ മീഡിയകൾ വഴിയൊക്കെ ആയിരിക്കും നമ്മൾ കണ്ടിട്ടുണ്ടാവുക. അപ്പോൾ ഏകദേശം ഞങ്ങളവിടെ എത്തി. ഇതാണ് ഫാം ഹൗസിൻ്റെ ആ ഒരു എൻട്രൻസ്. നമ്മളെ ആക്ച്വലി പിക്ക് ചെയ്യാൻ വന്നിട്ടുള്ളത് നമ്മുടെ ഫ്രണ്ടായിട്ടുള്ള ഷെഫീക്കയാണ്. പുള്ളിയാണ് ഇവിടുത്തെ കോർഡിനേറ്റർ, ഇതിൻ്റെ കോർഡിനേറ്റർ, ഈ പ്രോഗ്രാമിൻ്റെ കോർഡിനേറ്ററിൻ്റെ പുള്ളിയാണ്. അങ്ങനെ ഫൈനലി നമ്മൾ നമ്മുടെ ഫാം ഹൗസിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. നമ്മൾ ഇവിടെ എത്തുന്നതിന് മുന്നേ തന്നെ കുറച്ച് ഫാമിലീസൊക്കെ ഓൾറെഡി ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. അവർ ഒരു വർക്കിലൊക്കെ എൻഗേജ്ഡ് ആയിരുന്നു. അയാശ് പിന്നെ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയ ഉടൻ തന്നെ പൂളിൻ്റെ സൈഡിലോട്ടാണ് പോയത്. ഇതാണ് പുറത്തുനിന്ന് കാണുമ്പോഴൊരു വ്യൂ, ഓവറോൾ വ്യൂ ഇങ്ങനെയാണ് വരുന്നത്. പിന്നെ ഇതിന് ബാക്ക് വശത്ത് ഒരു കുറച്ച് ബിൽഡിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് റൂമും കാര്യങ്ങളും സൗകര്യങ്ങളൊക്കെ അവിടെ ഒരുക്കിയിട്ടുണ്ട്. പിന്നെ പൂളിൽ ഒരുപാട് പേര് കളിച്ചുകൊണ്ടിരിക്കുകയാണ്, പിള്ളേരും കാര്യങ്ങളൊക്കെ. ഇത് കണ്ടപ്പോൾ തന്നെ അയാശൊക്കെ ആകെ എക്സൈറ്റഡ് ആയി പൂളിൽ ഇറങ്ങാൻ തിരക്ക് കൂട്ടായിരുന്നു. പിന്നെ കുറച്ച് പേരിങ്ങനെ പുറത്ത് കളിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ നല്ല ചൂടാണല്ലോ, നല്ല വെയിലാണല്ലോ. അത് കാരണം പിള്ളേരെല്ലാവരും പൂളിൽ തന്നെ ആയിരുന്നു കുറച്ച് സമയം സ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇവിടെയൊക്കെ പിന്നെ നമുക്ക് ഒരു ഈവനിങ് ടൈമിലൊക്കെ ഇരിക്കാൻ കഴിയുള്ളൂ, നല്ല വെയിലാണ്. സോ പുറത്തങ്ങനെ ആരും ഉണ്ടായിരുന്നില്ല. ഞാൻ ജസ്റ്റ് ഒരു വ്യൂ കാണിച്ചെന്ന് മാത്രം.
അങ്ങനെ കുറച്ച് ഫാമിലിയൊക്കെ ആയിട്ടൊരു ഗാദറിങ് പരിപാടിയൊക്കെ നടത്താൻ പറ്റിയ നല്ലൊരു പ്ലേസ് തന്നെയാണ് ഇത്. നമ്മുടെ ജെൻസിൻ്റെ പൂളാണ്, പിന്നെ കുട്ടികൾക്കുള്ള പൂളും ഇവിടെ ഉണ്ട്. പിന്നെ ഇതിൻ്റെ ബിൽഡിങ്ങിൻ്റെ ഉള്ളിലായിട്ട് വേറെ വലിയൊരു പൂളുണ്ട് ലേഡീസിനായിട്ട്, അവരവിടെയും സ്പെൻഡ് ചെയ്യുന്നുണ്ടായിരുന്നു. സോ അയാശ് പൂളിലിറങ്ങാൻ റെഡിയായി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക.
അയാശേ.
വെള്ളത്തിൽ ചാടി അവൻ്റേതായ പരിപാടികളായി. ഇവിടെയുള്ള ഏറ്റവും വലിയ പ്രത്യേകത വെച്ചാൽ കുട്ടികൾക്ക് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അറിയില്ല. ഓൾമോസ്റ്റ് എല്ലാവരും സ്ട്രേഞ്ച് ആയിട്ടുള്ള ആളുകളായിരുന്നു. സോ ഇവർ വളരെ പെട്ടെന്ന് തന്നെ കമ്പനിയായി അവരുടെ ആക്ടിവിറ്റീസൊക്കെ സ്റ്റാർട്ട് ചെയ്തു. അയാശ് പിന്നെ പെട്ടെന്ന് എല്ലാവരായിട്ടും കമ്പനിയാവും, അവൻ്റെ നേച്ചർ അങ്ങനെയാണ്. Then വെള്ളത്തിൽ കളിയോട് കളി. സോ ഞാൻ ജസ്റ്റ് പുറത്തിറങ്ങാമെന്ന് വിചാരിച്ചു.
ഇവിടെ വന്നപ്പോഴാണ് നമുക്ക് ഇതിൻ്റെ ഒരു എക്സൈറ്റ്മെന്റ് മൂഡ് നമുക്ക് കാണാൻ കഴിയുന്നത്. കാരണം ഓരോ ഫാമിലിയും അത്രത്തോളം ഇവിടെ എൻജോയ് ചെയ്യുന്നത് കാണാൻ നമുക്ക് കഴിയും. എസ്പെഷ്യലി പിള്ളേര് കളിക്കുന്നതും പൂളിലവര് സ്വിം ചെയ്യുന്നതൊക്കെ വളരെ എൻജോയബിൾ ആയിട്ടാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം പ്രവാസികളുടെ ഒരുപാട് കഥന കഥകൾ നമ്മൾ കേട്ടിട്ടുണ്ടാവും. പക്ഷെ ആ കാലമൊക്കെ മാറിപ്പോയി. ഇപ്പൊ നമ്മള് ഒരുപാട് അതിനെ എഗെയിൻസ്റ്റ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ കൊണ്ടുവരുന്നുണ്ട്. ഇതുപോലെ ഒരുപാട് സ്നേഹസംഗമം പോലെയുള്ള കൂട്ടായ്മകളുണ്ട്. സോ എല്ലാവർക്കും അതിലൂടെയൊക്കെ എന്ത് ചെയ്യാം, പഴയ കാലത്തെ മറികടന്നുകൊണ്ട് പുതിയൊരു ന്യൂ ജനറേഷൻ ബിൽഡപ്പ് ചെയ്ത് എന്ത് ചെയ്യാം, കൊണ്ടുവരാൻ കഴിയും അല്ലേ?
പിള്ളേരെല്ലാം വളരെ പെട്ടെന്ന് തന്നെ കമ്പനിയായിട്ട് ഫുട്ബോളൊക്കെ കളിക്കാൻ സ്റ്റാർട്ട് ചെയ്തു. എല്ലാവരും വളരെ പെട്ടെന്ന് കമ്പനിയായി കളികളൊക്കെ സ്റ്റാർട്ട് ചെയ്തു. പക്ഷെ നല്ല വെയിലാണ്, അവർ ഒരുപാട് ടൈം അവിടെ കളിക്കും തോന്നുന്നില്ല. ഇതിനിടയിൽ പിള്ളേർക്ക് കുടിക്കാൻ ജ്യൂസ്, സ്നാക്സ് എല്ലാം ഉണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ നമ്മുടെ സ്പെഷ്യലായിട്ടുള്ളൊരു വിഭവമാണ് ഇവിടുത്തെ ഒമാനി ഹൽവ. ഒമാനി ഹൽവയും ഡേറ്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്, കാവ. ഇതിനിടയിൽ അയാശ് ജസ്റ്റ് പൂളിൽ ഇറങ്ങുന്ന സ്റ്റെപ്പിൽ നിന്ന് സ്ലിപ്പായി ഇങ്ങനെ കാല് വെച്ചടിച്ചു. സോ അവന് ഭയങ്കര പെയിനായിരുന്നു. അപ്പോൾ അവനെ എടുത്ത് ഫ്രഷാക്കി അപ്പോൾ ഇവിടെ കൊടുന്ന് ഇരുത്തിയിരിക്കുക. അവന് വീണത് എങ്ങനെയാന്നുള്ളത് എനിക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തരികയാണ് അവിടെ ഇരുന്നിട്ട് എങ്ങനെ വീണെന്നുള്ളത്. പൂളിൽ ഇറങ്ങിയപ്പോൾ സ്ലിപ്പായതെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഞങ്ങൾ കുറച്ച് സമയം അവിടെ തന്നെ സംസാരിച്ചുകൊണ്ടിരുന്നു. പിന്നെ എല്ലാ വീഡിയോസും കൂടെ ഉൾപ്പെടുത്തുമ്പോൾ ഇത് ഒരുപാട് ലെങ്തി ആയിട്ടുള്ളൊരു വീഡിയോ ആയി പോകും. ശേഷം ഞങ്ങൾ നിസ്കരിക്കാനുള്ള ടൈം ആയതുകൊണ്ട് നിസ്കരിക്കാൻ പോയി. അപ്പോൾ മജ്ലിസിൽ പോയി എല്ലാവരും റെഡി ആയിക്കൊണ്ടിരിക്കുകയായിരുന്നു. നിസ്കാരമൊക്കെ കഴിഞ്ഞു, ഫുഡൊക്കെ കഴിച്ചു, തിരിച്ച് ഞങ്ങൾ വീട്ടിലേക്ക് പോരുകയുണ്ടായത്. സോ ഫുഡ് കഴിക്കുന്ന വീഡിയോ ഒന്നും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. സോ അതും കൂടെ വരുമ്പോൾ ഒരുപാട് ലെങ്തി ആയിട്ടുള്ള വീഡിയോ ആയി പോകുമെന്ന് വിചാരിച്ചിട്ടാണ്. സോ ഞങ്ങളിപ്പോൾ തിരിച്ച് റൂമിലോട്ട് പോകാൻ വേണ്ടി ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ഇൻഷാ അള്ളാ വീണ്ടും കാണാം പുതിയൊരു വീഡിയോയുമായിട്ട്.